അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ മനോഹരമായൊരു വാർത്ത കണ്ടപ്പോഴാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മാഷാ അല്ലാഹ്, ഇത് ഇവിടെ എഴുതി വെച്ചത് കണ്ടപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബാനറിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്, വാർ ജബൽ ഉഹദ് എന്ന് കാണുന്നുണ്ടാവും. ജബൽ ഉഹുദിനെ സംബന്ധിച്ച് ഒരു കാര്യം ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഹുവൽ മക്കാനുല്ലദീ ഇഹ്തമാ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാദ നുസൂലുർ റുമാത്ത്. ജബൽ റുമാത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹുദൊക്കെ കഴിഞ്ഞ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിക്കേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും അതുപോലെ തന്നെ മുഖത്തിന് മുറിവേൽക്കുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജബൽ റുമാത്തിൽ ഒന്ന് വന്ന് ജബൽ ഉഹുദിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഗുഹയിൽ അഭയം പ്രാപിക്കുകയും ചെയ്ത ആ ഒരു ചരിത്രം പറയുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രക്തം വാർന്ന ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമുക്ക് കാണാം റാഹിയത്തുൽ മിസ്ക് തഫൂഹു മിൻഹു ഹത്തൽ യൗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം പ്രാപിച്ച ആ ജബൽ ഉഹുദിൻ്റെ പർവ്വത ഗുഹയുടെ അകത്ത് നിന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾ പിന്നിട്ടിട്ടും അവിടെ നിന്ന് മിസ്കിൻ്റെ വാസനയുണ്ടെന്ന് അല്ലെങ്കിൽ മിസ്കിൻ്റെ ആ കസ്തൂരിയുടെ സ്മെല്ലുണ്ടെന്ന് ഇപ്പം ഇന്ന് വരെ ഹത്തല്യം എന്ന് പറഞ്ഞ ഈ ഒരു ദിവ നിമിഷം വരെ, ഈ ഒരു ദിവസം വരെ, അപ്പോൾ എപ്പോഴാണ് നമ്മളിത് വായിക്കുന്നത് ആ ഒരു ദിവസം വരെ അവിടെ നിന്ന് പ്രവഹിക്കുന്നുണ്ട്, ആ ഒരു സ്മെല്ലുണ്ട് എന്ന് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ബാനറിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് നമുക്കിന്ന് വീഡിയോയിൽ പറയാനുള്ളത്. മാഷാ അല്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് റിയാദിൽ നിന്നൊക്കെ ഞാൻ വരുന്ന സമയത്ത്, റിയാദിൽ നിന്ന് ഞങ്ങൾ ഉംറക്കൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഗുഹ സന്ദർശി സന്ദർശിക്കാൻ ഞങ്ങൾക്ക് ഇടയായി. കൂടുതൽ ഉംറ ഗ്രൂപ്പുകാരൊന്നും ഈ ഒരു ഗുഹ സന്ദർശിക്കാൻ പോവാറില്ല. കാരണം അവർക്ക് ആ സമയം പരിധി മൂലമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഉംറ ഗ്രൂപ്പുകാരും ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകാറില്ല. അതിന് സമയം കിട്ടുന്നില്ല എന്നുള്ള കാരണം അവർ പറയാറ്. എന്നിരുന്നാലും ഇതൊക്കെ കാണാൻ ശ്രമിക്കണം. മദീനയിൽ വരികയാണെങ്കിൽ ഈ ഒരു ഭാഗം സന്ദർശിക്കാൻ കഴിയുന്ന പരമാവധി ശ്രമിക്കുക. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ഗുഹയിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്ന ആ ഒരു അഭയം പ്രാപിച്ച ആ ഗുഹയിൽ നിന്ന് ഇന്ന് വരെ മിസ്കിൻ്റെ ഗന്ധമുണ്ടെന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ഞാനൊരു ഈ ഒരു ഗുഹ സന്ദർശിച്ചത് കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് റിയാദിൽ നിന്നൊരു ഗ്രൂപ്പിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ആ ഒരു ഭാഗം സന്ദർശിക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ അമീറിനോട് ചോദിച്ചപ്പോൾ അവർ പെട്ടെന്ന് വരാൻ പറയുകയും ഞങ്ങൾ പെട്ടെന്ന് അവിടെ ആ ഒരു ഗുഹയിൽ പോയി വരികയും ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അവിടെ ആ ഒരു ഗുഹയിൽ നമ്മൾ പ്രവേശിച്ചപ്പോൾ അത് ഇട വലത് സൈഡിലായിക്കൊണ്ട് ആ ഒരു സ്മെല്ല്, കസ്തൂരിൻ്റെ സ്മെല്ല് ഞങ്ങൾ അത് എനിക്കൊരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആ ബാനറിലും ഇവിടെ എഴുതി വെക്കപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇരുന്ന ആ ഗുഹയിൽ നിന്ന് മിസ്കിൻ്റെ സ്മെല്ലുണ്ടെന്ന് അല്ലെങ്കിൽ കസ്തൂരിയുടെ വാസനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ എഴുതി വെക്കപ്പെട്ടുള്ളത്. അത് ഇൻഷാ അല്ലാഹ് അത് ഇനിയും പുനഃക്രമീകരിച്ചുകൊണ്ട് അത് സംരക്ഷിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ ഗവർണർ പദ്ധതി ഇട്ടിരിക്കുന്നത്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം പറയുകയാണ്. അങ്ങനെ റിയാദിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് അവിടെ. ഇൻഷാല്ലാ വീണ്ടും നമുക്ക് അവിടെ പോയിട്ടൊന്ന് ആ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻഷാല്ലാ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
മദീനയിലെ പുതിയ ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. പുതിയ എന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് ഭാഗങ്ങളിപ്പം പുതുക്കി പണിതുകൊണ്ട് തുറക്കുന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ നമുക്ക് ഒരുപാട് അപ്ഡേറ്റ്സുകൾ വീഡിയോസുകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഇവിടെ എഴുതി വെച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റാഹിയത്തുൽ മിസ്ക്, കസ്തൂരിയുടെ വാസന, മിൻഹു ഹത്തല്യോം, ഈ ഒരു ദിവസം വരെ എന്നുള്ള ആ എഴുതി വെച്ചത്. അതുപോലെ ആ ഒരു ഭാഗം എവിടെയാണെന്നുള്ള പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പോകുന്ന വഴിയിൽ അഷ്റഖ നൂർ, ജബലുന്നൂറിലെ ആ ഒരു ചരിത്ര ഭാഗമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഇതിൽ ഈ ഒരു കിണറിൽ ഇറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഗുഹയിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ചിലന്തി വല കെട്ടിയതും മാടപ്രാവ് മുട്ടയിട്ട് ഇരുന്നതും ആ ഒരു ഭാഗമാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. മദീനയിൽ ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും റബീഉൽ അവ്വലൊക്കെ വരികയാണല്ലോ. ഇവിടെ ഇപ്പോൾ ഈ കാണുന്നത് ഖുബാ പള്ളിയുടെ ഒരു ഫോട്ടോയാണ്. അങ്ങനെ സൂറത്ത് തൗബയിലെ ആ നൂറ്റി എട്ടാമത്തെ ആയത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഖുബാ പള്ളിയെ സംബന്ധിച്ച് ഇറങ്ങിയ ആയത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതും ഇവിടെ എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒന്നും കൂടി ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം. ഇത് ഹറമിലേക്ക് പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. തോലൽ ബദറു അലൈന മിൻ സനിയാത്തിൽ വദാ. ആ ഒരു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനക്കാർ സ്വീകരിച്ച ആ ബെയ്ത്ത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒന്നും കൂടി അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് അതിൻ്റെ ബാക്കി ബെയ്ത്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വാജബ ശുക്രു അലൈന, അങ്ങനെ ഇവിടെ ഒരുപാട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ചുള്ള ആ ഒരു ആയത്തും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മദീന പള്ളിയുടെ ആ പച്ചക്കുബ്ബയുടെ ഒരു ഫോട്ടോക്കെ വരച്ചുകൊണ്ട് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്തൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. മാഷാ അല്ലാഹ്, വളരെ മനോഹരം തന്നെയാണ്. മദീന ഇങ്ങനെ മാറുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഉഹുദിൻ്റെ അടുത്താണ്. ജബൽ ജബൽ റുമാത്താണ് കാണുന്നത്. ഈ കാണുന്നതാണ് ജബൽ റുമാത്ത്. ഇവിടെ നിന്നാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് നീങ്ങിയത്. അവിടെ എഴുതി വെച്ചത് ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയതെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ ഉഹുദ് മലയാണ് ഈ കാണുന്നത്. മസ്ജിദ് ഷുഹദ നമ്മളിപ്പോൾ കണ്ടു. ഞാൻ ഒന്നുകൂടി ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ കാണുന്നതാണ്.
ഇതാണ് മസ്ജിദ് ഷുഹദാ. ഇതിൻ്റെ അപ്പുറത്താണ് ഹംസ റളിയല്ലാഹുവിൻ്റെ അതുപോലെ ശുഹദാക്കളുടെയൊക്കെ മക്ബറ ഇതിൻ്റെ അപ്പുറത്താണ്, പള്ളിയുടെ അപ്പുറത്താണ്. അപ്പോൾ ഇവിടെയാണ് ഏകദേശം ഉഹുദ് യുദ്ധം നടന്ന ഒരു ഭാഗമാണ്, പ്രദേശമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ ഒരു മാപ്പൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തതുപോലെ തന്നെ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശത്രുക്കൾ ഏത് വഴിക്കാണ് വന്നത്, ഈ ഇങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ആ മല, ആ ഒരു ഗുഹ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷിച്ച രണ്ട് ഗുഹയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മസ്ജിദ് ഷുഹദാൻ്റെ അടുത്തുള്ള ഹംസ റളിയല്ലാഹുവിൻ്റെ മക്ബറ ഈ ഒരു ഭാഗത്താണ് ഉള്ളത്. അത് സൂം ചെയ്താണ് ഞാൻ ഒന്ന് കാണിച്ചു തന്നെന്ന് മാത്രം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയോണ്ട് കാണിക്കുന്നില്ല.
ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ആ ഒരു ഗുഹയുടെ തൊട്ടടുത്താണ്. ഇപ്പം മാഷാ അല്ലാഹ് ഉഹുദിൻ്റെ താഴ്വരയിലാണ് ഈ ഒരു ഗുഹ ഉള്ളത്. ഇവിടെയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ഇവിടെ കൊണ്ടുവന്നാണ് ഇരുത്തിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് മുമ്പൊക്കെ കയറാൻ പറ്റിയിരുന്നു, ഇപ്പോൾ അങ്ങോട്ട് കയറാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഏകദേശം ഇവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ അടച്ചിട്ടിരിക്കുക. അപ്പോൾ ഒന്ന് കയറാൻ പറ്റിയ ഒരു ചാൻസ് കിട്ടിയപ്പോഴാണ് ഇങ്ങോട്ട് കയറാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഗുഹയിലായിരുന്നു ആദ്യം അഭയം പ്രാപിച്ചത്. എന്നിട്ട് ഇവിടുന്നാണ് പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം വന്ന് രണ്ടാമത് ഉള്ള ഒരു ഗുഹ ഞാൻ കാണിച്ചിരുന്നതായിരിക്കും. ഇതിൻ്റെ അപ്പുറത്താണ് അത് ഉള്ളത്. ഇവിടുന്ന് നമുക്ക് എത്രത്തോളം കാണുമെന്ന് അറിയില്ല. ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഇനി പോകേണ്ടത്. അപ്പോൾ ഈ ഒരു ഗുഹയിലാണ് ആദ്യം അഭയം പ്രാപിച്ചത്. ഇവിടുന്ന് ആ ഒരു കസ്തൂരിയുടെ സ്മെല്ല് ഇപ്പോഴും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാഷാ അല്ലാഹ്. കഴിഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായതാണ്. അന്ന് കസ്തൂരിയുടെ വാസന ഞങ്ങൾ അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇവിടെ കുറേ ആളുകൾ വന്നിട്ട് പിന്നെ ഈ സ്മെല്ലൊക്കെ വരുന്നത് കൊണ്ട് കുറേ ആളുകൾ നമ്മ ആളുകളെ തന്നെ ആളുകൾ തന്നെ ഇവിടെ വന്ന് അത് ഉമ്മക്കലും മുത്തലൊക്കെ ആയപ്പോൾ പിന്നെ അത് അവർ അടച്ചതാണ്. ഇവിടുത്തെ ഗവൺമെൻറ് അടക്കുക മാത്രമല്ല, ഇവിടെ സിമെൻ്റ് ഇട്ട് അത് അടച്ച് ഇതാക്കിയായിരുന്നു. ഇപ്പോൾ അത് തുറന്നിരിക്കുകയാണ് മാഷാ അല്ലാഹ്. അപ്പോൾ എന്തായിരുന്നാലും പുനഃക്രമീകരിച്ച് വീണ്ടും അത് തുറക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ അങ്ങനെ ചെയ്തത് കാരണം ആയിരിക്കാം. ഞാൻ ഇവിടെ വന്നപ്പം കുറേ രണ്ട് അറബികളെ പരിചയപ്പെടുക. അവർ പറഞ്ഞു ഇവിടെ ആ ഒരു കസ്തൂരിയുടെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് രണ്ട് പല കെമിക്കൽ കെമിക്കലുകളൊക്കെ ഉപയോഗിച്ച് അത് ഒഴിവാക്കാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. അങ്ങനെയാണ് അവർ അടച്ച് ഒഴിവാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ അങ്ങനെ ഒരു തെറ്റായ രീതിയിൽ അത് ചെയ്യുമ്പോൾ അത് വേറെ മാർഗമില്ലാതായിരിക്കാം. അതുകൊണ്ടാണ് അത് അടച്ച് പോയത്. എന്തായിരുന്നാലും അത് തുറന്നിരിക്കുകയാണ് അൽഹംദുലില്ലാ. ആ ഒരു ഗുഹയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഭയം പ്രാപിച്ച രണ്ട് ഗുഹ ഈ ഈ ജബലുൽ ഉഹുദിൻ്റെ താഴെ ഉണ്ട്. ആ രണ്ട് രണ്ടിലെ ഒരു ഗുഹയാണ് നമ്മളിപ്പോൾ കാണുന്നത് മാഷാ അല്ലാഹ്.
ഈ ഒരു താഴ്വരക്ക് പറയുന്ന പേരാണ് ഷിയാബ് ജിറാർ. അപ്പോൾ ഈ ഒരു ജിറാർ താഴ്വരയിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഗുഹയുള്ളത്. എന്തായിരുന്നാലും ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു പരിമിതിയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും വളരെ ഇവിടെ എത്തുകയാണെങ്കിൽ, മദീനയിൽ എത്തുകയാണെങ്കിൽ ഈ ഒരു ഭാഗം കാണാൻ നിങ്ങൾ വരണം. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച, ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന രണ്ട് ഗുഹകളാണ് ജബൽ ഉഹുദിൽ. രണ്ട് ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ച രണ്ട് ഗുഹയാണ് ഇത്. ഇതിൻ്റെ സെൻട്രലായിക്കൊണ്ട് തന്നെ ഈ രണ്ട് ഗുഹയുടെയും ഇടയിലായിക്കൊണ്ട് നമുക്കൊരു മസ്ജിദ് കാണാം. മസ്ജിദുൽ ഫസ്ഹ് എന്ന് പറയുന്ന ഒരു മസ്ജിദ്. അത് മദീനയിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളികളിൽ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഫസ്ഹ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ചരിത്രങ്ങളും. ഇവിടെ ആ ഒരു ഗുഹാമുഖത്തിൽ നിന്ന് ഇറങ്ങി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഇവിടെ ഇരുന്നു കൊണ്ടാണ് ളുഹർ നിസ്കരിച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള ഇരിക്കാനുള്ള കാരണം ഇമാമ് ഇരുന്നു കൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു കൊണ്ടായിരുന്നു നിസ്കരിച്ചത്. അതുകൊണ്ട് മാമൂമിങ്ങളും ഇരുന്നു കൊണ്ടായിരുന്നു നിസ്കരിച്ചിരുന്നത്. കാരണം ഇമാമ് ഇരിക്കുകയാണെങ്കിൽ മാമൂമിങ്ങൾക്കും ഇരിക്കാം എന്നുള്ള ആ ഒരു നിലക്കാണ് ഇവിടെ ഈ ഒരു മസ്ജിദ് ഫസ്സാണ് ഇപ്പോൾ കാണുന്നത്. അത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അടുത്ത് തന്നെ അത് തുറന്ന് വെക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ഗുഹയിലേക്ക് നമുക്ക് പോകാം.
രണ്ടാമത്തെ ജബൽ ഉഹുദിൻ്റെ താഴ്വാരയിലുള്ള രണ്ടാമത്തെ ഗുഹൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു രണ്ട് മലകൾ പിളർന്ന ഭാഗം. ജിബ്രീൽ അലൈഹി സ്വലാം പിളർത്തി കൊണ്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രണ്ടാമത് കൊണ്ട് അഭയം പ്രാപിച്ചത് ഇവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ ഒരു പിളർന്ന രീതി രൂപത്തിലുള്ള ആ മല നമുക്ക് കാണുന്നുണ്ടാവും. ജബൽ ഉഹുദിൻ്റെ താഴ്വാരത്താണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ ആ ഭാഗത്താണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്, നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല.
അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ച ആ ഒരു ബാനറിൽ ഈ ഒരു ഫോട്ടോയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അവിടെ സിമെൻ്റ് ഇട്ട് അടച്ചതായിരുന്നു. അപ്പോൾ അവർ തുറന്നിട്ടുണ്ട്. നമുക്ക് വളരെ ചെറുതായിട്ടാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. പക്ഷേ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് കയറാനുള്ള അത്രത്തോളമുള്ള ദ്വാരമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ അത് തുറക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ തുറന്നിട്ടുണ്ട്, ആളുകളൊക്കെ കയറുന്നുണ്ട്. ആളുകളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചോദിച്ചു, അവിടെ എങ്ങനെ കസ്തൂരിൻ്റെ വാസന ഇപ്പോഴും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ ഇപ്പോഴും ഉണ്ട് മാഷാ അല്ലാ. എന്തായിരുന്നാലും ഇതാണ് അവിടുത്തെ ബാനറിൽ കൊടുത്ത ആ ഒരു മലയുടെ ആ ഒരു ഭാഗം. ഇത് രണ്ടാമത്തെ ഗുഹയാണ്. ഇവിടെയാണ് രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭയം പ്രാപിച്ചത്. ഇതിൻ്റെ സെൻട്രലായിക്കൊണ്ടാണ് ആ നേരത്തെ പറഞ്ഞ മസ്ജിദുൽ ഫസ്ഹ് ഉള്ളത്. അതുപോലെ ഇതിൻ്റെ പരിസരത്തുള്ള ആ വീടുകളൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ആളുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഒരുപാട് വീടുകളൊക്കെ ഞാനിപ്പോൾ വന്നപ്പോൾ പൊളിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ ഇവിടെ നാലഞ്ച് പേരിപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയതായി ഞാൻ കണ്ടു. അപ്പോൾ അവിടെ മുമ്പൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി ആളുകളൊക്കെ വീണതായിരുന്നു. അങ്ങനെയാണ് ഇവിടെ അടക്കപ്പെട്ടതൊക്കെ. ഇപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയ ആളുകളെ നിങ്ങൾ ചെറുതായിട്ട് കാണുന്നുണ്ടാവും. നാലഞ്ച് പേര് അതിൻ്റെ അകത്താണ്. അള്ളാഹു എല്ലാവർക്കും കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ.
ഉഹുദിൻ്റെ ചരിത്രം നമുക്കറിയാം. ഒരുപാട് പരാജയങ്ങൾ ഏൽക്കേണ്ടി വന്ന ഏൽക്കേണ്ടി വന്ന ഒരു യുദ്ധമായിരുന്നു ഉഹദ്. മുത്താബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷറഫാക്കപ്പെട്ട മുൻപല്ല് പൊട്ടുകയും മുഖത്തിൽ നിന്ന് മുറിവേൽക്കുകയും അവിടെ നിന്ന് രക്തം വാർന്ന് ഇവിടെയാണ് അഭയം പ്രാപിച്ചത്. ശത്രുക്കൾ വീണ്ടും ഇവിടെ വന്ന് ആക്രമിക്കാൻ വരുന്നത് കണ്ടപ്പോഴാണ് ഇവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോയി മറ്റൊരു ഗുഹയിലേക്ക് കൊണ്ടുപോയത്. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾ പിന്നിട്ടിട്ടും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഷറഫാക്കട്ട ശരീരം ഇവിടെ സ്പർശിച്ചത് മൂലമായിരിക്കണം ഇവിടെ നിന്ന് ആ ഒരു കസ്തൂരിയുടെ മിസ്കിൻ്റെ സ്മെല്ലുണ്ടെന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞതാണ്. മാഷാ അല്ലാഹ്, എല്ലാവരും മദീനയിൽ വരികയാണെങ്കിൽ നിങ്ങളിവിടെ വന്ന് സന്ദർശിക്കണം. അൽഹംദുലില്ലാഹ്. എന്തായിരുന്നാലും കഴിഞ്ഞ പരമാവധി മദീനയിൽ വരുന്നവർ ടാക്സി ഡ്രൈവർമാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവിടെ കൊടുന്ന് വിട്ടു തരുന്നതായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗം കൂടിയാണ് മാഷാ അല്ലാഹ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ടാക്സി ഡ്രൈവർമാരൊക്കെ ഇവിടെ സിയാറത്തിന് കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം വരുന്നതൊക്കെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മറ്റുള്ള ഭാഗത്തുള്ള ആളുകളാണ്. മലയാളികൾ കുറവാണ് ഇവിടെ വരുന്നത്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ പരമാവധി വരാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ, പുതിയ ചരിത്ര ഭാഗങ്ങളൊക്കെ അറിയാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.